UK യിലെ road work നമുക്കൊന്ന് നോക്കാവേ. നമ്മുടെ നാട്ടിലായിട്ടൊന്ന് കമ്പയർ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കമ്പയർ ചെയ്തോ. ഇപ്പോൾ അത് താഴോട്ട് ഇറങ്ങി ചെല്ലുന്ന അവിടെ road work ഉണ്ട്. ഏകദേശം ദേ ഒരു 300 യാർഡിൽ road work ഉണ്ടെന്ന് ഇവിടുന്ന് ബോർഡുണ്ട്. അപ്പോൾ ഇങ്ങനെ ദേ ഇതുണ്ട്, ഇവിടുത്തെ ലെഫ്റ്റ് ലൈൻ ക്ലോസ്ഡ് ആണെന്നാണ്. അപ്പോൾ നമ്മൾ നേരെ റൈറ്റ് ലൈൻ എടുത്താണ് പോകുക. ഇനി കണ്ടോ, ഇങ്ങനെ നേരത്തെ നേരത്തെ സിഗ്നൽസ് ഉണ്ട്, അത് നമുക്ക് കണ്ട് ചെയ്യാം. അതായത് ഇവിടുന്ന് റൈറ്റ് എടുത്തോന്ന് കണ്ട സിഗ്നലുണ്ട്. പിന്നെ അതേ കോൺസ് വെച്ചേക്കുന്നുണ്ട്, ബാരിക്കേഡ്സ്. അങ്ങനെ നമ്മൾ നേരെ ചെല്ലുന്നത് സിഗ്നലാണ്. കണ്ടോ, അതെ ഇവിടെ ഇപ്പം നിൽക്കുന്ന രണ്ട് സിഗ്നൽ കണ്ട, ഇവിടെ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇത് ശരിക്കും ടെമ്പററി ആണ്. ഇവിടെ 4 വേ കൺട്രോളാണ് വെച്ചേക്കുന്നത്. നാലും കൂടി ജംഗ്ഷനാണ്. അത് വന്നു പെർമനൻ്റ് ആയിട്ടുള്ള സാധനം അവർ ഓഫ് ചെയ്യും ആ സമയത്ത്. ഇത് ഇവിടെ ഇതും അതൊക്കെ പെർമനൻ്റ് ആണ്. അത് ഓഫ് ചെയ്തിട്ട് ഇതായിരിക്കും വർക്ക് ചെയ്യുക. വണ്ടികൾ വന്ന് ഇവിടെ നിൽക്കും. അപ്പോൾ അപ്പുറത്തുനിന്നുള്ളത് ഓൺ ആയിക്കോളും. ഇനി ഈ സിഗ്നൽസ് വൈഫൈ ഉപയോഗിച്ച് കണക്റ്റഡ് ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അങ്ങോട്ട് കേട്ടോ. എന്നിട്ട് അത് പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുമായിരിക്കും.
ഇതിപ്പോ പോയ ജീപ്പ് ബ്രാബോ.
ഇപ്പോൾ നമ്മൾ പച്ചയാകാൻ പോകുന്നു. ഒരുത്തൻ ഓടി വന്നിട്ട് അവന് മനസ്സിലായി കാര്യം കേട്ടോ. ആ പുള്ളി അങ്ങോട്ട് തിരിയുക, നമ്മളിങ്ങോട്ട് നേരെ പോകുന്നു. ഇവിടെ ഇവിടുത്തെ സിഗ്നൽ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി തിരിച്ചു വരുന്നതാണ്. അത് നമ്മളിപ്പോൾ വന്നതിൻ്റെ നേരെ എതിർദിശയിലൂടെ വരുവാണ്. ഇപ്പോഴേ ഇത് കണ്ടോ, ഇവിടെ 300 യാർഡ്സിലുണ്ടെന്നുള്ളത് നേരെ ബോർഡുണ്ട്. ലെഫ്റ്റ് ലൈൻ ക്ലോസ്ഡ് ആണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം റൈറ്റ് ലൈനിലോട്ട് കയറണം കേട്ടോ. നമ്മുടെ ലെഫ്റ്റ് ലൈൻ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത് ശരിക്കും ഇവിടുന്ന് മൂവ് റൈറ്റ് എന്നുള്ള ആ ബോർഡുണ്ട്. പിന്നെ കോൺസ് ഉണ്ട്, ബാരിക്കേഡ്സ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. വണ്ടി എടുത്തു തുടങ്ങി. ചിലപ്പോൾ നമ്മുടെ ചെല്ലുമ്പോഴത്തേക്ക് അടുത്ത സിഗ്നൽ വീഴുമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ പണി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആ ലൈൻസ് ക്ലോസ് ചെയ്തിട്ട് ആ ലൈൻസിൽ പണി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫുട്പാത്തിലാണ് പണി നടക്കുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ സിഗ്നൽ മെയിൻ സിഗ്നൽസ് ഓഫാണ് കേട്ടോ. ഇനി നോക്കുകയാണെങ്കിൽ ഇതുണ്ടോ, അപ്പോൾ ഫുട്പാത്തിൽ എനിക്ക് തോന്നുന്നു ഡ്രെയിനേജിൻ്റെ വർക്കോ അങ്ങനെ എന്തുകൊണ്ട് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് കണ്ടോ. ഇതാണ് സംഭവം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ സംഭവം കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തത്. പെഡസ്ട്രിയൻസ് പോകേണ്ട വഴി അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തു. ഓക്കെ, ഇനി സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ആ സിഗ്നൽ തരുന്ന സാധനം. കണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ, അവിടെ ഇരിക്കുന്നുണ്ടോ നാല് സൈഡിൽ. ഇത് നമ്മുടെ നാട്ടിലും ഉപയോഗിച്ചാൽ എന്താ ഗുണം കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് എന്ത് കൺട്രോളിലാണ് സാധനം പോകുന്നത് നോക്കി. ഒരു 4 വേ ജംഗ്ഷൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തൊക്കെ അത്. ഇത് ശരിക്കും കുഞ്ഞു കുഞ്ഞു റോഡുകളിലാണെങ്കിൽ എന്ത് എഫക്റ്റീവ് ആണെന്ന് അറിയാമോ ഈ സാധനം. ഇപ്പോൾ ഇത് 90 ഡിഗ്രിയിൽ നിന്ന് വരുവാണ് കേട്ടോ. അവിടുന്ന് ആ സിഗ്നൽസ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് അല്ല റൈറ്റിലോട്ട് തിരിയണം. ഇവിടെയാണ് സിഗ്നൽ വെച്ചേക്കുന്നത്. നമ്മൾ നേരെ പോവുകയാണ്. നേരത്തെ വന്ന ജംഗ്ഷനാണിത്. ഓക്കെ, നമ്മൾ നേരെ പോകുന്നത്. ഇവിടെ അടുത്ത സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഈ സാധനം നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി കണ്ട് അവിടെ നാട്ടിലും ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നല്ലതായിരിക്കും.